ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കളും അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി.
13 അംഗ കുടുംബം, അതിൽ 5 പേരുടെ ശരീരങ്ങൾ കണ്ടെത്തി. മകളടക്കം 8 പേർ എവിടെയെന്നറിയില്ല.
നമസ്കാരം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇനിയും മലയാളികൾ വിമുക്തരായിട്ടില്ല. കേട്ടവർ കേട്ടവർ മുഖത്തോട് മുഖം നോക്കി നിന്നു. ഈശ്വര, ഇനി എന്താണ് അവിടെ സംഭവിക്കാനുള്ളത്? ആരൊക്കെയാണ് അവശേഷിച്ചിട്ടുള്ളത്? എന്ത് ദുരന്തം വരുമ്പോഴും മലയാളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ എന്നും ഒരുമിച്ച് നിന്നിട്ടുണ്ട്. വന്ന് ഭവിച്ച ദുരന്തങ്ങളെ കയ്യോട് കൈ കോർത്ത് നിന്നുകൊണ്ട് അവർ നേരിട്ടിട്ടുണ്ട്. ഇല്ലായ്മയിലും വല്ലായ്മയിലും മലയാളി പരസ്പരം സമാശ്വസിപ്പിച്ച് നിന്നിട്ടുണ്ട്. നമ്മൾ ഒന്നാണ്, നാം ഒരുമിച്ച് ഈ ദുരന്തങ്ങളെയെല്ലാം അതിജീവിക്കും എന്നായിരുന്നു ഓഖി വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴുമെല്ലാം നാം ഒരുമിച്ച് തന്നെയാണ് നിന്നത്. പരസ്പരം കരുതലും ജീവകാരുണ്യവും കൊണ്ട് തന്നെ നാം നമ്മുടെ സുഹൃത്തിനെയോ സഹോദരനെയോ എന്ന പോലെ തന്നെ നമ്മുടെ ആരുമല്ലാത്ത ആളുകളെ പോലും നാം ചേർത്ത് പിടിച്ചു. മലയാളികൾ നാം ഒന്നാണ് എന്നുള്ള ഒരു ഒരുമയുടെ സന്ദേശം തന്നെയാണ് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. ഇത് തന്നെയാണ് വയനാട്ടിൽ ഉരുൾപൊട്ടിയുണ്ടായ മഹാദുരന്തത്തിലും മലയാളി കാണിച്ച മഹാമനസ്കത. ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുവാൻ കഴിയുന്നത്ര രീതിയിൽ മലയാളി ഒരുമിച്ച് നിന്നു. ഏതു വിധേനയും വയനാടിനെ പുനരുദ്ധരിക്കുവാൻ വേണ്ടി എന്തും ചെയ്യുവാൻ, കഴിയുന്നത് എന്തും ചെയ്യുവാൻ മലയാളി സന്നദ്ധരായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അവിടെ ഉറ്റവരെയും ഉടവരെയും നഷ്ടപ്പെട്ടവർക്ക് അവരെ തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല എങ്കിൽ ഇനിയും ശേഷിക്കുന്നവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് മലയാളി അവിടെ നിൽക്കുന്നു. മലയാളിയുടെ മനസ്സിന്റെ കാരുണ്യ വാതായനങ്ങൾ അത്രയും തുറന്നിട്ടുകൊണ്ട് തന്നെയാണ് മലയാളി വയനാടിന് വേണ്ടി നിലകൊള്ളുന്നത്. ചെറിയവനെന്നോ വലിയവനെന്നോ ഒരു ഭേദവുമില്ലാതെ ഞാൻ മലയാളിയാണ്, എൻ്റെ മലയാളി സുഹൃത്തിനാണ് അവിടെ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്, എൻ്റെ സഹോദരനാണ് എന്ന മട്ടിൽ തന്നെയാണ് ഇന്ത്യൻ നേവിയും കേരള പോലീസിൻ്റെയും മറ്റ് അനവധി സന്നദ്ധ സേവന പ്രവർത്തകരുടെയും പ്രവർത്തനം അവിടെ അതീവ ജാഗ്രതയോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ദുരന്ത മേഖലയിൽ ഒരുമിച്ച് നിൽക്കുന്ന മലയാളിയുടെ ഈ ഒരുമയും സൗമനസ്യവും ലോകത്തിന് തന്നെ മാതൃകയാക്കേണ്ടതാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ അതിൽ ചില പുഴുക്കുത്തുകളും ഉണ്ട് എന്നുള്ളതാണ്. മനുഷ്യ മനസാക്ഷി മരവിച്ച് നിൽക്കുന്ന മഹാദുരന്തത്തിന്റെ മുഖത്ത് പകച്ചു നിൽക്കുന്ന മലയാളികൾക്കിടയിൽ ഈ ദുരന്തത്തെ പോലും പരിഹാസദ്യോതകമായി നോക്കിക്കാണുന്ന, ആ ദുരന്തത്തിന്റെ വേദന മനസ്സിലാക്കാതെ ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ എണ്ണി എണ്ണി പേർത്തും പേർത്തും നഷ്ടപ്പെട്ടവരെ കുറിച്ച് ഓർത്ത് കരയുന്നവരുടെ മുന്നിൽ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് അത് ലോക ശ്രദ്ധ ആകർഷിക്കുവാൻ വേണ്ടി പലരും യൂട്യൂബ് ചാനലിൽ ഇട്ടിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. റിനോയ് ലവ് എന്ന പേരിൽ ഒരു ചെറുപ്പക്കാരൻ ഒരു ന്യൂസ് റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വയനാട്ടിലെ വെള്ളോർമലയിൽ അധ്യാപകനായിരുന്ന ഉണ്ണിമാഷ് ദുരന്തത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നാട്ടിലേക്ക് പോയത്. സ്കൂളും സ്കൂളിൽ വരുന്ന കുട്ടികളും തൻ്റെ കുട്ടികളെ പോലെ തന്നെയാണ് ഉണ്ണിമാഷ് കണ്ടിരുന്നത്. ഒരു കാരണവശാലും വയനാട്ടിൽ നിന്ന് സ്ഥലം മാറ്റം വാങ്ങി തൻ്റെ നാട്ടിൽ പോകുവാൻ ഒരിക്കലും ഉണ്ണിമാഷ് ശ്രമിച്ചിട്ടില്ല. വയനാട് തന്നെയാണ് തൻ്റെ നാട്, അവിടെയുള്ള കുട്ടികൾ തൻ്റെ കുട്ടികളാണ് എന്ന് കണക്കാക്കി തന്നെയാണ് അദ്ദേഹം സ്കൂളിനെ മോടി പിടിപ്പിക്കുന്നതിനും സ്കൂളിലെ കുട്ടികളുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകുന്നതിനും വേണ്ടി മാഷ് അനവരതം പ്രവർത്തിച്ചത്. സ്കൂളിന്റെ വാർഷികാഘോഷത്തിൽ പാടുവാൻ വേണ്ടി മാഷ് തന്നെ ഗാനം എഴുതി ചിട്ടപ്പെടുത്തി കുട്ടികളെ കൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്ത് പാടിപ്പിച്ചതെല്ലാം നമ്മൾ കേട്ടു. പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കണം, പ്രകൃതിയോട് നാം എങ്ങനെ പെരുമാറണം എന്നുള്ള പാഠങ്ങൾ മക്കളെ പോലെ കുട്ടികളെയും മാസ്റ്റർ പഠിപ്പിച്ചു. ആ കുട്ടികളാണ് പ്രകൃതി ദുരന്തത്തിൽ തന്നെ ഇല്ലാതെ ആയത്. താൻ പഠിപ്പിച്ച കുട്ടികൾ അത്രയും പ്രകൃതി ദുരന്തത്തിൽ പെട്ടുപോയി. പ്രകൃതിയെ സംരക്ഷിക്കുന്ന പാഠങ്ങൾ പഠിച്ച് പ്രകൃതിയെ സംരക്ഷിച്ച അവർ പ്രകൃതിയുടെ താണ്ഡവത്തിൽ തന്നെ മൺമറഞ്ഞു പോയി എന്നുള്ള ദുഃഖം ഉണ്ണിമാഷ് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന്റെ വീഡിയോയ്ക്കിടയിൽ ഒരുത്തൻ ആ വീഡിയോ എടുത്ത് റീൽസ് ഇട്ടിരിക്കുന്നു. ഉണ്ണിമാഷ് മനംനൊന്ത് പറയുമ്പോൾ അവൻ ചിരിക്കുന്നു, കോപ്രായം കാണിക്കുന്നു, എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്നു. റിനോയ് ലവ് എന്നാണ് അവന്റെ പ്രൊഫൈലിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിച്ചത്. ഒരു കാര്യം ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യം ഉണർത്തിച്ചുകൊണ്ട് തന്നെ ക്ഷമാപണം ചെയ്തുകൊണ്ട് ഒരു കാര്യം പറയട്ടെ. സംസ്കാരപൂർണമായി സംസാരിക്കുവാനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു മാധ്യമത്തിൽ വന്നു നിന്ന് സംസാരിക്കുമ്പോൾ സാമാന്യ മര്യാദകൾ പാലിക്കണം എന്നുള്ള ബോധത്തോടു കൂടിയാണ് എപ്പോഴും പെരുമാറിയിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ വേളയിൽ സാമാന്യ മര്യാദകളുടെ അതിരുകൾ ഞാൻ അറിയാതെ ലംഘിച്ചാൽ ക്ഷമിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. റിനോയ് ലവ് എന്ന് പേരിട്ടുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പേര് വെച്ചുകൊണ്ട് റീൽസ് ഇട്ട ഈ മാന്യനോട് ഒന്നേ മാത്രം പറയാനുള്ളൂ. ഒരു കാര്യം എടുത്തു പറയട്ടെ. നിന്റെ അമ്മ, അതായത് നിന്റെ അച്ഛനറിയാതെ നിന്റെ അമ്മ ആരെങ്കിലുമായി ഏതെങ്കിലും ഒരു വിനോദത്തിലേർപ്പെട്ട് ഉണ്ടായ സന്താനമാണോ നീ എന്നറിയില്ല. തന്തയ്ക്ക് പിറന്നവരാണെങ്കിൽ ഒരു കാരണവശാലും ഇത്തരം കോപ്രായങ്ങൾ കാണിക്കില്ല. മലയാളി ഒന്നാകെ, മലയാളം ഒന്നാകെ, മാനവൻ ഒന്നാകെ മഹാദുരന്തത്തിന്റെ വിഷമത്തിൽ പകച്ചു നിൽക്കുന്ന അവസരത്തിൽ ഒരു അധ്യാപകൻ തന്റെ കുട്ടികളെ നഷ്ടപ്പെട്ട വേദനയിൽ സംസാരിക്കുമ്പോൾ നീ കാണിച്ച കോപ്രായത്തിന് ഇത് തന്നെയാണ് മറുപടി. നിന്റെ അമ്മ നിന്റെ അച്ഛനറിയാതെ മറ്റാരെങ്കിലും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ ഉണ്ടായ ഉപോൽപ്പന്നം മാത്രമായിരിക്കും നീ. അതുകൊണ്ടാണ് നിനക്ക് മനുഷ്യന്റെ വേദനയും മനുഷ്യന്റെ വിചാരങ്ങളും മനസ്സിലാക്കാൻ സാധിക്കാത്തത് റിനോയ് എന്ന മലര് മോനെ എന്ന് തന്നെ എടുത്തു പറയട്ടെ നിന്നെ. മലയാളിയുടെ വേദന, മലയാളിയുടെ വിഷമം ഞങ്ങൾക്കെല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റും. വയനാട്ടിൽ ഉരുൾപൊട്ടി മരിച്ചു പോയത്, മണ്ണടിഞ്ഞു പോയത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. അവരെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ ചങ്ക് പിടയ്ക്കും. ഞങ്ങളുടെ അമ്മയോ അച്ഛനോ സഹോദരനോ കുട്ടിയോ ഒക്കെയാണ് അവിടെ ഉരുൾപൊട്ടി അടർന്നു വീണ പാറയിലും ചെളിയിലും മണ്ണിനും അടിയിൽപ്പെട്ട് മരിച്ചുപോയത്. നിന്നെപ്പോലുള്ള ആളുകൾക്ക് ആ വികാരം മനസ്സിലാകില്ല, സ്നേഹത്തിന്റെ ഭാഷ മനസ്സിലാകില്ല. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഏതെങ്കിലും വിധത്തിൽ അമാന്യമായ ഭാഷ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, വികാരം കൊണ്ട് പറഞ്ഞു പോയതാണ്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അമ്മ, നമ്മുടെ സഹോദരിമാർ, ഇവരൊക്കെയാണ് ഉരുൾപൊട്ടലിൽ മരിച്ചുപോയത്. ഒരിക്കലും പൂർണ്ണത എത്താത്ത ജീവിതങ്ങളാണ്, ജീവിച്ച് കൊതി തീരാത്ത ആളുകളാണ്, ജീവിതത്തിലേക്ക് കാൽ വെച്ച് വന്ന കുട്ടികളാണ്. ഇങ്ങനെയുള്ള ആളുകൾ അവിടെ ഒരു മഹാദുരന്തത്തിൽപ്പെട്ട് മരണമടയുമ്പോൾ, ജീവിതത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ചിരിക്കാൻ സാധിക്കുക?
നമുക്ക് എങ്ങനെയാണ് പരിഹസിക്കാൻ സാധിക്കുക? നമ്മുടെ ഓരോരുത്തരുടെയും വികാര വിചാരങ്ങളെ മാനിക്കാതെ റിനോയ് ലവ് എന്ന് പേര് വെച്ചുകൊണ്ട് ഇത്തരം പോസ്റ്റിട്ട അല്ലെങ്കിൽ റീൽസ് ഇട്ട ഇവനെക്കുറിച്ച് ഏത് തരത്തിലുള്ള ഭാഷയിലാണ് പിന്നെ നാം സംസാരിക്കേണ്ടത്? ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, എൻ്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മോശമായ ഭാഷാ പ്രയോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. ഒരു കാരണവശാലും ഇത് ക്ഷമിക്കത്തക്കതല്ല. ഒരു മലയാളിയും ഇങ്ങനെ ചെയ്യില്ല. കഴിഞ്ഞ ദിവസം ദുരന്തമുഖത്ത് കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് സ്നേഹത്തോടുകൂടി അറിയിച്ച ഒരു സ്ത്രീയെ ഏത് തരത്തിലാണ് കുറച്ച് ആളുകൾ അവഹേളിച്ചത് എന്ന് നാം ഓർക്കുന്നുണ്ട്. നിന്റെ ഭാര്യ എന്താ ജേഴ്സി പശുവാണോ ഇത്രയധികം കറവയുള്ളവൾ എന്ന രീതിയിലൊക്കെ കമന്റ് ഇട്ട് കുറെ ആളുകൾ അവരെയും അവരുടെ കാരുണ്യ മനസ്ഥിതിയെയും ജീവകാരുണ്യത്തെയും അവഹേളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. എന്തായാലും അതിന് കൃത്യമായി തന്നെ ആ പറഞ്ഞ ആളുകളുടെ അഡ്രസ്സ് കണ്ടെത്തി നമ്മുടെ നാട്ടിലെ നട്ടലുള്ള ചെറുപ്പക്കാർ എന്താണ് അവർക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കി വീട്ടിലെത്തി തന്നെ കൊടുത്തു. ഇപ്പോൾ രണ്ട് കാലിൽ നിൽക്കാൻ പാടില്ലാത്ത അവസ്ഥയിലാണ് കിട്ടിയ ആളുകൾ. അപ്പോൾ ഇതേപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തി റിനോയ് എന്ന് പറഞ്ഞ ഈ കുട്ടിക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ന്യൂസ് കാണുന്നവരാരെങ്കിലും ഇവന്റെ മാതാപിതാക്കളെ അറിയുമെന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. അവന് കൃത്യമായ രീതിയിൽ ഒരു ചികിത്സ ഏർപ്പാടാക്കി കൊടുക്കുക. മനുഷ്യത്വം എന്താണ്, മനുഷ്യന്റെ വേദന എന്താണ്, വികാര വിചാരങ്ങൾ എന്താണ് എന്നറിയാത്ത ഒരു കുട്ടി നാളെ വലിയ ഭീഷണിയായി, സമൂഹത്തിന് വലിയ ഭീഷണിയായി, രാജ്യത്തിന് വലിയ ഭീഷണിയായി വളരും. അത്തരം ആളുകളാണ് ഭീകര പ്രസ്ഥാനങ്ങളിൽ ആകൃഷ്ടരായി പോകുന്നത്. അതുണ്ടാവാതിരിക്കട്ടെ. ആ കുട്ടിയെ അവന്റെ മാതാപിതാക്കൾ കൃത്യമായ രീതിയിൽ തന്നെ ചികിത്സ കൊടുക്കട്ടെ. മാനസിക ആരോഗ്യ വിദഗ്ധരുടെ അടുത്ത് കൊണ്ടുപോയി ചികിത്സിപ്പിക്കട്ടെ. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായ അവസരങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ നമുക്കുണ്ടാകാതിരിക്കട്ടെ. വയനാട് ദുരന്തത്തിൽപ്പെട്ട ഓരോരുത്തരെയും നമുക്ക് മനസ്സുകൊണ്ട് ചേർത്ത് നിർത്താം. അവർക്ക് എന്താണ് നമ്മളാൽ കഴിയുന്ന തരത്തിൽ എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അതിനുവേണ്ടി നമുക്ക് ഒന്ന് ചേർന്ന് നിൽക്കാം, ഒരുമയോടുകൂടി നിൽക്കാം. നാം മലയാളികളൊന്നാണ്, നമ്മളൊന്നാണ് എന്നുള്ള സന്ദേശത്തോടു കൂടി അവർക്ക് ഊർജമായി വയനാടിന്റെ മക്കൾക്കൊപ്പം നമുക്ക് നിൽക്കാം.
ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കളും അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി.
13 അംഗ കുടുംബം, അതിൽ 5 പേരുടെ ശരീരങ്ങൾ കണ്ടെത്തി. മകളടക്കം 8 പേർ എവിടെയെന്നറിയില്ല.